പ്രിയപ്പെട്ടവരെ, ഇതാണ് മഞ്ഞപ്പാവുട്ട. ഇംഗ്ലീഷിൽ ഇതിനെ മൊറിൻഡ പ്യൂബ്സെൻസ് എന്നാണ് പറയുന്നത്. ഇതൊരു നോനിപ്പഴത്തിൻ്റെ വർഗ്ഗത്തിൽപ്പെടുന്ന ഒരു പഴം കൂടിയാണ് കേട്ടോ. ഇത് മെഡിസിൻ ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ആ ഒരു പൂവ് നല്ല മണമാണ് ഉണ്ടാവും കേട്ടോ, മുല്ലപ്പൂവിൻ്റെ മണമൊക്കെ ഉണ്ടായിരിക്കും. എന്നാൽ ഇതിൻ്റെ ഒരു കായ് പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ബാഡ് സ്മെല്ലാണ്. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ പിള്ളേരൊക്കെ വീട്ടിൽ ഇങ്ങനെ മൊബൈലൊക്കെ കളിച്ചിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഒരു പഴയ കളി എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് പിള്ളേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് എല്ലാവരും കൂടിയിട്ട് നേരെ വീടിൻ്റെ ബാക്കിലുള്ള കുളത്തിൻ്റെ ആ ഒരു സൈഡിലേക്ക് വന്നിട്ടുള്ളത്. ഇവിടെ വന്നപ്പോഴാണ് ഇവർക്ക് നമ്മുടെ പണ്ടത്തെ കാലത്ത് നമ്മൾ പിള്ളേർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള പലതരത്തിലുള്ള കളികളുണ്ടായിരുന്നു. എന്നാൽ ഇവർക്കിതൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ പിള്ളേരും ഉമ്മയും അതുപോലെ പെങ്ങന്മാരും എല്ലാവരും കൂടിയിട്ട് നേരെ ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഇതിൻ്റെ എന്താണ് നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഇതുകൊണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നതെന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുള്ളത്.
വടിയെവിടെ? മറ്റേ വടിയോ? അടി വരണ്ട.
അപ്പോൾ പുതിയ തലമുറയിലുള്ള പിള്ളേർക്കൊന്നും ഇതിനെ പറ്റിയിട്ട് അറിയില്ല. മുമ്പ് നമ്മൾ ചൂലിൻ്റെ ഈർക്കിലെടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഈ ഒരു മഞ്ഞപ്പാവുട്ട ഇങ്ങനെ കുത്തിവെക്കും, എന്നിട്ട് ഒറ്റ ഏറാണ്. അപ്പോൾ വളരെ ദൂരത്തേക്ക് ഇതിങ്ങനെ പോവും. ആ ഒരു കാഴ്ച കാണലാണ് ശരിക്കും ആ ഒരു ത്രില്ലുണ്ടാവാറ്. അപ്പോൾ അതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ കുട്ടികളും മുതിർന്നവരും എല്ലാവരും ഉണ്ട് കേട്ടോ.
എവിടെ?
അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഇവിടെ എത്തിയിട്ട് ഇതാ നമ്മളിങ്ങനെ ഓരോരുത്തർക്ക് ഇതെങ്ങനെയാണ് എറിയുക, എത്ര ദൂരം പോകുന്നുണ്ട് എന്നൊക്കെയാണ് കാണിക്കുന്നത്.
ആ
അപ്പോൾ ഞങ്ങളിവിടെ ഇങ്ങനെ നേരെ കുളത്തിൻ്റെ പക്കത്താണ് നിൽക്കുന്നത്.
എറിഞ്ഞോ? റെഡി, വൺ ടു ത്രീ.
ഈ കുളത്തിൻ്റെ അവിടുന്ന് ഈ ഒരു മഞ്ഞപ്പൗഡർ എടുത്തിട്ട് അത് ഈർക്കിളിയിൽ ഈർക്കിളി നമ്മൾ സത്യത്തിൽ ഞങ്ങൾ കരുതിയിട്ടില്ല. ഇവിടെ വന്നിട്ട് കിട്ടിയിട്ടുള്ള മരത്തിൻ്റെ കൊമ്പും വടിയൊക്കെ എടുത്തിട്ടാണ് ഇപ്പോൾ എറിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ നോക്കിയാ ആ എവിടെ? ശ്ശോ, എന്തായിട്ടാ പോയത്? പണി പോവും. അതാ.
മഞ്ഞപ്പാവുട്ടയുടെ കായും കോലും എല്ലാം കൂടിയിട്ടാട്ടോ പോയത്.
ആ എവിടെ?
പഴയകാല ഓർമ്മകളായവർത്ത് കൊണ്ട് ഉമ്മയെ രംഗത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു വടി കിട്ടിയിട്ടുണ്ട്, അത് അങ്ങനെ ഷാർപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതിന് വേറെ വേറെ അടി കൊടുക്ക്.
അതിനുശേഷം എറിയാനുള്ള പരിപാടിയാണ് തോന്നുന്നു.
ആ ആ
കുട്ടികൾക്ക് എന്താണ് മഞ്ഞപ്പാവുട്ട എന്നുള്ള ഒരു മരത്തിനെ പറ്റിയിട്ടും കായനെ പറ്റിയിട്ടും പറഞ്ഞു കൊടുക്കാനും അതുപോലെ തന്നെ ഇതുകൊണ്ട് നമ്മൾ ചെറുപ്പത്തിൽ കളിച്ചുകൊണ്ടിരുന്ന ആ ഒരു കളി എന്തായിരുന്നു എന്നൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടോ. ഇതുപോലെ നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ പുറത്ത് പോയിട്ട് പല കാര്യങ്ങളും ഇതുപോലെ പല പല ചെറിയ കളികളൊക്കെ ഉണ്ടായിരിക്കാം.
അതെങ്ങനെ കാണണേ?
അതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. അതുമൂലം അവർക്ക് ആ പല ചെടികളും മറ്റുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും പഠിക്കാനൊക്കെ പറ്റുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് പോകാനുള്ള സമയത്തുണ്ട്. Thank you for watching.